നമസ്കാരം. പൊന്നാനിയിൽ നടന്ന ലഹരി പരിശോധനയിൽ മൂന്ന് ഗ്രാം എം ഡി എം എയുമായി ഓട്ടോ ഡ്രൈവർ പിടിയിലായി. വെളിയങ്കോട് സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള പഞ്ചിലകത്ത് വീട്ടിൽ സുഫൈലാണ് അറസ്റ്റിലായത്. വെളിയങ്കോട് നിന്നാണ് പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം മൂന്ന് ഗ്രാം എം ഡി എം എയുമായി ഇയാളെ പിടികൂടിയത്. ലഹരി മരുന്ന് ഉപയോഗവും വിൽപ്പനയും തടയാനായി സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്നുമായി യുവാവ് പിടിയിലാവുന്നത്. പ്രതിയുടെ ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് ലഹരി മരുന്ന് കൊണ്ടുവന്നതെന്നും ചെറു പാക്കറ്റുകളിലാക്കി ഓട്ടോറിക്ഷകളിൽ ചുറ്റിക്കറങ്ങിയാണ് പ്രതി വിൽപ്പന നടത്തുന്നതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പൊന്നാനി എസ് ഐമാരായ അരുൺ are you, Anand, A S I Madhusoodanan, civil police ഓഫീസർമാരായ സജുകുമാർ, നാസർ, പ്രശാന്ത് കുമാർ, അനൂപ്, രഞ്ജിത്ത്, പെരുമ്പടപ്പ് സ്റ്റേഷനിലെ ഉദയകുമാർ, വിഷ്ണു, ജയറോം എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘമാണ് ലഹരി മരുന്നും പ്രതിയെയും പിടികൂടിയത്. പ്രതിയിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ച് പൊന്നാനി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.